MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
അവതരിപ്പിക്കുന്നത് ഡോക്ടർ വത്സലൻ വാതുശ്ശേരി.
ആദ്യം പഠിച്ച അക്ഷരം. പണ്ട് ഒന്നാം ക്ലാസ്സിലോ ആശാൻ കളരിയിലോ പഠിക്കാൻ തുടങ്ങുമ്പോൾ കുഞ്ഞുങ്ങളെ ആദ്യം പഠിപ്പിച്ചിരുന്ന അക്ഷരമാണ് റ. ഏറ്റവും എളുപ്പത്തിൽ ലളിതമായി എഴുതാൻ കഴിയുന്ന അക്ഷരം എന്ന നിലയിലാണ് ആദ്യം റ പഠിപ്പിക്കുന്നത്. അതിൽ നിന്ന് മറ്റ് അക്ഷരങ്ങളിലേക്ക് അനായാസം പ്രവേശിക്കാനും കഴിയും. ഇരട്ടിപ്പിച്ചാൽ ന ആകും. രണ്ട് നേർവരകൾ പിന്നാലെയിട്ടാൽ വ ആകും. ഇങ്ങനെ നിരവധി അക്ഷരങ്ങളുടെ അടിസ്ഥാന ചിത്രരൂപം എന്ന് റായെ വിശേഷിപ്പിക്കാം. റാ പഠിപ്പിക്കാൻ വേണ്ടി പണ്ടുമുതലേ നമ്മൾ ഉപയോഗിക്കുന്ന രണ്ട് പദങ്ങളാണ് തറയും പറയും. ഇങ്ങനെ പഠിച്ചു വന്നതുകൊണ്ട് അക്ഷരം പഠിക്കുന്നതിന് തറപറ എഴുതി പഠിക്കുക എന്ന് തന്നെ ഒരു പ്രയോഗം പണ്ട് ഉണ്ടായിരുന്നു. ആദ്യം പഠിച്ച അക്ഷരം റ ആണെങ്കിലും റ കൊണ്ട് ആരംഭിക്കുന്ന ഒരു പദം പറയാൻ പറഞ്ഞാൽ ആദ്യം നമ്മുടെ നാവിലെത്തുന്നത് ഇംഗ്ലീഷ് പദങ്ങളായിരിക്കും, റോഡ് എന്നോ റെഡ് എന്നോ ഒക്കെ. റായിൽ ആരംഭിക്കുന്ന പല പദങ്ങളും ഇതര ഭാഷകളിൽ നിന്ന് വന്നതാണ് എന്നതാണ് ഇതിന് കാരണം. മലയാളം പോലെ നമ്മൾ ഉപയോഗിക്കുന്ന റാന്തൽ, റാലി, റീത്ത് തുടങ്ങിയ പദങ്ങൾ ഇംഗ്ലീഷിൽ നിന്ന് വന്നതാണ്. റവ, റൊട്ടി എന്നീ പദങ്ങൾ ഹിന്ദിയിൽ നിന്ന് വന്നതാണെങ്കിൽ റംസാൻ, റൂമി എന്നീ പദങ്ങൾ അറബിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. റൂഹ എന്ന സുറിയാനി പദവും റംബാൻ എന്ന സിറിയൻ പദവും മലയാളത്തിലുണ്ട്. റോന്ത്, റാത്തൽ എന്നീ പദങ്ങളാകട്ടെ പോർച്ചുഗീസ് ഭാഷയിൽ നിന്നും വന്നിട്ടുള്ളതാണ്. പല ദേശങ്ങളുമായും അതുവഴി പല ഭാഷകളുമായും കേരളത്തിനും മലയാളത്തിനും ഉണ്ടായിരുന്ന ബന്ധത്തിൻ്റെയും സമ്പർക്കത്തിൻ്റെയും സൃഷ്ടികളാണ് ഈ പദങ്ങൾ. റാ കൊണ്ട് ആരംഭിക്കുന്ന മലയാള പദങ്ങളായി റാഞ്ചുക, റവുക്ക, റിക്ഷ, റൊക്കം എന്നിവയെ ശബ്ദതാരാവലി നിർദ്ദേശിക്കുന്നുണ്ട്. എന്നാൽ റിക്ഷയും റൊക്കവുമൊക്കെ തമിഴിലും കാണാവുന്നതിനാൽ ഇവയെ ശുദ്ധ മലയാള പദങ്ങളാണെന്ന് വിശേഷിപ്പിക്കാമോ എന്ന് സംശയമാണ്. റാഞ്ചുക എന്ന പദം കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് കോഴിക്കുഞ്ഞിനെ തട്ടിയെടുക്കാൻ വരുന്ന പരുന്തിനെയായിരിക്കും. കോഴിക്കുഞ്ഞിനെ പരുന്ത് റാഞ്ചിക്കൊണ്ടു പോകും എന്നത് ഒരു കാലത്ത് നാട്ടിൻപുറത്തെ വീട്ടമ്മമാരുടെ സ്ഥിരം വേവലാതിയായിരുന്നു. പരുന്തുമായി ബന്ധപ്പെട്ട് റാ കൊണ്ട് ആരംഭിക്കുന്ന മറ്റൊരു പദവും മലയാളത്തിലുണ്ട്. റാഗി എന്ന പദമാണ് അത്.
റാഗിപ്പറക്കുന്ന ചെമ്പരുന്തേ നീയുണ്ടോ മാമാങ്ക വേല കണ്ടു എന്നു തുടങ്ങുന്ന ഒരു നാടൻ പാട്ട് ഒരു കാലത്ത് ഒന്നാം ക്ലാസ് പാഠപുസ്തകത്തിലുണ്ടായിരുന്നു. റാഗി എന്ന അർത്ഥമില്ലാത്ത വാക്ക് ഒഴിവാക്കി പാറിപ്പറക്കുന്ന എന്നാക്കണമെന്ന വലിയൊരു തർക്കം അതിൻ്റെ ഭാഗമായി നാൽപ്പത് വർഷം മുമ്പ് മലയാളത്തിൽ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഈ വാദം ശരിയായ വാദമായിരുന്നില്ല. നിഘണ്ടുവിൽ ഉണ്ടോ എന്ന് മാത്രം നോക്കിയല്ല, പ്രയോഗത്തിലുണ്ടോ എന്നുകൂടി നോക്കി വേണം ഒരു പദത്തെ നമ്മൾ മനസ്സിലാക്കാൻ. റാഗി എന്ന വാക്കിനെ മനസ്സിലാക്കേണ്ടതും ആ നിലയിലാണ്. വാദങ്ങൾ എങ്ങനെയൊക്കെ ആയാലും റാ കൊണ്ട് ആരംഭിക്കുന്ന മലയാളത്തിലെ ഏറ്റവും മനോഹരമായ പദമായി റാഗിപ്പറക്കുന്ന ചെമ്പരുന്തിലെ റാഗി തന്നെയാണ് ഇന്നും മുന്നിൽ നിൽക്കുന്നത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.